ഹായ് മക്കളെ, അസ്മാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ പള്ളിയിൽ പോവാണ്. കാണണം ഫുള്ളായിട്ട് എല്ലാവരും. എങ്ങോട്ടാ പോണ വൈകാൻ? പള്ളി പോവാണ്. ഏത് പള്ളിയില്?
പാറപ്പള്ളിയിൽ ധ്യാനത്തിന്.
അള്ളാ.
ഇവനും പോവാ.
കുഞ്ഞുമാവ പോവാണ് നമ്മള്.
കുപ്പില്ലല്ലേ? പോയില്ലേ?
ഓ ഓ ഓ ഓ ഓ, കരയല്ലേ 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 കരയല്ലേ. ഓ.
ഇപ്പൊ കഞ്ഞി.
വെറുതെ കരയന്നെ. ഇത് നിങ്ങൾക്ക് തന്നെ ഞാൻ എന്താ അങ്ങനെ പിടിക്കും പോകാൻ വന്നാൽ.
ഇറങ്ങിയ കാറിൽ കയറാം, കാറിൽ കയറാം.
നമ്മളിതാ സ്വാമിയേ, ഉമ്മ അവിടെ, എൻ്റെ ഉമ്മ, ഉമ്മച്ചമ്പടെ, ഉമ്മച്ചി, ഉമ്മച്ചമ്പടെ, ഉമ്മച്ചമ്പടെ.
കാറിൽ കയറിക്കോ.
സ്വാമിനെ പിടിച്ചാ?
കയറിക്കോ.
പിന്നെ ഫോൺ കണ്ടു തരൂ.
ഉം.
സ്വാമിനെ പിടിച്ചോളി, എന്നെ പിടിച്ചോളി. സ്വാമി കേറിയിട്ട് ഞാൻ കയറിക്കോളി, കയറി മുന്നിൽ കയറി. കുട്ടീനെ തരാം, കുട്ടീനെ എടുക്കണം. നിലവിളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പാൽ കൊടുക്കാനൊക്കെ. നിങ്ങൾ പിടിച്ചോളി. ഇതാണ് കൂളിംഗ് ഗ്ലാസ്സോ എടുത്തീനോ? കൂളിംഗ് ഗ്ലാസ് വേണ്ട. അവിടെ വെച്ചോ എന്റെ ഗ്ലാസ്.
ഓണിലാണല്ലേ?
ഏ?
ഓണാക്കിട്ടല്ലേ?
ഓണിലാണ്. ഞാൻ ബാക്കി വെട്ടിക്കോളും.
സൂറമ്മ ചിരി, സ്മൈൽ പ്ലീസ്. എന്നാ തുടങ്ങിക്കോളി, പപ്പടൊക്കെ മാറ്റി.
പപ്പടമൊക്കെ മോളി, സാറ് മോളി.
സൂറമ്മ ഫോട്ടോ എടുക്കാൻ വേണ്ടി.
പൊളിയാണ്. ഏ?
കുട്ടികളെ പോലെ അറിയാം.
മുളക് ഇട്ടിട്ട്.
അല്ല, ഓരോ
ചോറോ?
ചോറ് എനിക്ക് കൊണ്ടത്.
പായസാ തോന്നണല്ലേ? ഇത് പായസം, ഇത് പായസ.
ഇത് ഇത്തിരി പരിപ്പിനകത്ത് നെയ്യിട്ടത്.
ഇത് മോര. ആ, നെയ്യത്. ഇതല്ലത്.
പാലം കുറേ ആയി തോന്നുന്നു.
ഇവിടെ കാലകളൊക്കെ ഇവിടെ.
അതവിടേക്ക് അതാ ഈ പള്ളീന്റെ നേരെ മുമ്പിലാ.
നമ്മൾ ഇതിന്റെ ബാക്ക് കൂടെ വന്നു കുന്ന് കയറിയിട്ട്.
വരുന്നുണ്ടാ? കാണില്ല ഇപ്പൊ ഇതൊക്കെ. ഫൈസാന അങ്ങോട്ട് പോണ്ട, ഇവിടെ വാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് മോളെ പോണ്ട, അവിടെ പിടിച്ചോ. അവന് സുഭാഷേ പറഞ്ഞിട്ടൊരു പൊങ്ങല് പൊങ്ങുവൻ. നമ്മളെടുക്ക. ബാ ജനീഷേ, ഇയാൾ നമ്മളെ ഫോട്ടോ ഒക്കെ എടുത്ത്
തെറ്റില്ല, ഞാൻ ഇവിടെ എടുത്തരാം.
എന്തേ?
ഇങ്ങോട്ട് വരുതാ. വീട്ടെ വീട്ടെ തല കൊത്തരുതേ. എന്നൊക്കെ എടുക്കുമ്പോ ശ്രദ്ധിക്കണം. ചേച്ചി ഇവിടെ പോയിക്കാൻ പറ്റില്ല, പള്ളിയാ.
അവിടെ പള്ളീന്റെ അവിടെ ബാത്റൂം.
ഇങ്ങനെയൊക്കെ അവിടെ ഈ കുയ്യില് മടങ്ങുകാല് അവിടെ അങ്ങോട്ട് നേരെ വിരലിന്റെ അങ്ങോട്ട്. ചെറിയ വലിയ കാലാണല്ലോ, കാണുന്നുണ്ട് കേട്ടോ നല്ലോണം.
ഇത് ആദം നബീൻ്റെ കാലടിയാളമാണ് കേട്ടോ, അങ്ങനെയാണ് പറയുന്നത്. കുറേ വർഷം മുന്നേ ഞങ്ങൾ വന്നിട്ടു ഇതിങ്ങനെ തന്നെ. ഇനിയിപ്പോഴാണ് ചില്ലിലൊക്കെ ആക്കി വെച്ചത്.
ആദം നബീൻ്റെ കാലത്തുള്ള ഖബറുകളാണ് ഇതൊക്കെ. ഒക്കെ ഇവിടുത്തെ കോട്ടകൾ, ഖബറും കാടാണ്, പള്ളിയാണിത്. ഇപ്പം നമ്മളെ റബീഉൽ അവ്വലിൻ്റെ മാസമായതിനെ കൊണ്ട് ഇവിടെ പരിപാടിയൊക്കെ ഉണ്ടാവും. അതാണ് കസാലൊക്കെ നിരത്തിയിട്ട്.
ഇവിടെ എല്ലാവർക്കും കയറാം കേട്ടോ. പെണ്ണുങ്ങൾക്കൊന്നും കയറാൻ പറ്റൂല, ആണുങ്ങൾക്കൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറാം. പക്ഷെ ഇവിടെ ഈ നേർച്ചയും കാര്യമൊക്കെ ആകുമ്പോൾ കണ്ടമാനം ആൾക്കാരുണ്ടാവും. ഇപ്പം വളരെ കുറവാണ്. എന്നാലും സിയാറത്തിന് വരികയും പോവുകയും ചെയ്യുന്നുണ്ട് ആൾക്കാർ. ഇതിന് മുന്നേ ഒക്കെ നമ്മൾ വന്നപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പിന്നെ ഇവിടെ ഈ മരിച്ച ആൾക്കാർ ഭയങ്കര നീളമുള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ നീളത്തിൽ ഇവർ ഇത് കെട്ടിക്കൊടുത്തത്. കുറേ കാലങ്ങളോളം, എത്രയോ വർഷങ്ങൾ എനിക്കാന്ന് പറയാൻ അറിയില്ല, അത്രയും വർഷം മുന്നേ ഉള്ള കബറുകൾ ഇതാണ്, ജാറാണ് ഇതൊക്കെ. പിന്നെ എന്തൊക്കെയോ ചരിത്രങ്ങളുണ്ട് ഇവിടുത്തെ ചരിത്രങ്ങൾ. പാമ്പ് കടിച്ചിട്ട് ജീവന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ട് ജീവൻ കിട്ടിയതോ.
അവിടെ ഉണ്ടല്ലോ കബറ്.
അവിടെക്കാണ് ജിന്ന് കുഴിച്ചിട്ടത്. കുറേ ജിന്ന് കുഴിച്ചിട്ടിരിക്കണ്.
അല്ലേ?
ജിന്ന് കുഴിച്ചിട്ട കവറുണ്ട് അവിടെ.
ഇതൊക്കെ അങ്ങനെ തന്നെ.
ഇത് കാട്ടിലും ഈ പ്രദേശത്ത് ഫുള്ളും പണ്ട് കാലത്ത് ജിന്നുകൾ കുഴിച്ചിട്ട് കബറ് പോലെ ആക്കിയിട്ട് മാന്തി എടുത്തിട്ട് വെറും കബർ തന്നെ കാണാൻ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അപ്പം അതൊന്നും ഞാൻ അതിൽ കാണിക്കുന്നില്ല. അതിൻ്റെ മുന്നേ നമ്മൾ വന്നപ്പോൾ അതൊക്കെ കണ്ടതാണ്. അന്ന് ഞാൻ പിന്നെ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. ഇപ്പം പിന്നെ
അരിക്കുപ്പി സമയം പിടിച്ചിട്ടാ വരുന്നത്.
അത് വരുമ്പോ നമുക്ക് നിറച്ചൊക്കെ.
അതന്നെ, കൈകാനം ഓടൂലേക്കൂലേ?
ഓളുണ്ടാവും. ഓളെ കയ്യൊക്കെ.
ഇവിടൊക്കെ കവറാ.
എത്ര സ്ഥലല്ലേ, ഏക്കറ കണക്കിന് സ്ഥലം.
ഉം.
ആ
ആ.
ഫോട്ടോ അടി അടി ഫോട്ടോ എടുത്തു. നമ്മളൊക്കെ വന്നോട്ടെ, നമ്മളൊക്കെ ഒന്ന് വന്നോട്ടെ. നമ്മൾ തിരി.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓ ഓ ഓ, കരയല്ലേ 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 കരയല്ലേ.
ഓക്കെ, ബൈ.